വിശദമായി കടക്കുമ്പോൾ Chenthamara Police കസ്റ്റഡിയിലിരുന്ന് നടത്തുന്ന വെളിപ്പെടുത്തലുകൾ അങ്ങേയറ്റം ഞെട്ടിക്കുന്നതാണ്. വലിയൊരു ദുരന്തമാണ് ഒഴിവാകുന്നത് എന്നതാണ് ഇപ്പോഴെങ്കിലും Chenthamara കസ്റ്റഡിയിൽ ആയതുകൊണ്ട് ഒഴിവായത് എന്നതാണ് ഇപ്പോൾ ഈ പുറത്തു വരുന്ന വെളിപ്പെടുത്തലുകളിൽ നിന്നും വ്യക്തമാവുന്നത്. സുധാകരൻ സ്കൂട്ടറിൽ തന്നെ ഇടിക്കാനെത്തിയപ്പോഴാണ് വെട്ടി വെട്ടിയതെന്നാണ് Chenthamara ഒടുവിലായി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ലക്ഷ്മി തന്റെ ജീവിതം തുലച്ചു, തെറി പറഞ്ഞു ഓടി അടുത്തേക്ക് എത്തിയത് കൊണ്ടാണ് ലക്ഷ്മിയെ വെട്ടിയതെന്നും Chenthamara പോലീസിനോട് പറഞ്ഞു. വിഷം കുടിച്ചെന്ന് Chenthamara പറഞ്ഞെങ്കിലും ഡോക്ടർ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. ഭാര്യയെ കൊലപ്പെടുത്താനും ചെന്താമരയ്ക്ക് പദ്ധതിയുണ്ടായിരുന്നു. അത് പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് ഇരട്ട കൊലപാതകം നടത്തിയത്. കൊലപാതകത്തിന് ശേഷം Pothundi മേഖലയിൽ ഒളിവിലായിരുന്ന Chenthamara വിശന്ന് വീട്ടിലേക്ക് വരുന്ന വഴിയിലാണ് പിടികൂടുന്നത്. ഭാര്യയെ കൊല്ലണമെന്ന് ആഗ്രഹിച്ചിരുന്നു. നെന്മാറയിൽ നിന്നും കൊടുവാൾ വാങ്ങി തേങ്ങ വെട്ടാൻ പറമ്പിലേക്ക് പോകും വഴിയാണ് സുധാകരനെ കണ്ടത്. വിശന്നിരുന്ന പ്രതി ഇന്നലെ ചിക്കനും ചോറുമാണ് പോലീസിനോട് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ആവശ്യപ്പെട്ടത്. ചെന്താമരയെ തൂക്കിക്കൊല്ലണമെന്നാണ് കൊല്ലപ്പെട്ട സുധാകരന്റെ മക്കൾ ന്യൂസ് എയ്റ്റീനോട് രാവിലെ പ്രതികരിച്ചത്.
ഇനിയും പ്രതീക്ഷയുണ്ട്. ഇനിയും അയാളെ തൂക്കിക്കൊല്ലണം എന്ന് തന്നെയാണത്. എന്നാലല്ലേ ഞങ്ങൾക്കൊരു ആശ്വാസമായിട്ട് ആ നാട്ടിനാണെങ്കിലും ഇരിക്കാൻ പറ്റുള്ളൂ. ഇനി അയാൾ കൊല്ലും കൊല്ലും തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കണ്.
നമ്മൾ കേട്ടതാണ് സുധാകരന്റെ മകളുടെ മൊഴി. ആ കുടുംബമാണ് അല്ലാതാവുന്നത്, ആ കുട്ടികൾക്കാണ് ആരുമില്ലാതാവുന്നത്. അവർ അങ്ങേയറ്റം വേദനയിലാണ്. ഒപ്പം കടുത്ത ശിക്ഷ തന്നെ ഈ പ്രതിക്ക് നൽകണം എന്നതാണ് ആ പൊതുബോധം. ഒപ്പം ആ കുടുംബവും ആവശ്യപ്പെടുന്നതും അങ്ങനെ തന്നെയാണ്. സി വി അനുമോദും ഐഷത്തുൽ ഷാമിനെയും വിശദാംശങ്ങളുമുണ്ട്. ഇന്നെന്തായാലും നെന്മാറയിലും പരിസരങ്ങളിലുമായി നീക്കങ്ങൾ, തെളിവെടുപ്പടക്കമുള്ള നീക്കങ്ങൾ നടക്കും. വൈകിട്ടാവും പോലീസ് കോടതിയിൽ പ്രതിയെ ഹാജരാക്കുക. ഒപ്പം പതിനൊന്ന് മണിക്ക് പോലീസിന്റെ വിശദാംശങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാം. ആദ്യം അനുമോദിലേക്ക്. അനുമോദ്, ഒരു കൊടും ക്രൂരത നടത്തിയ പ്രതി, ഒരു വലിയ ദുരന്തമുണ്ടാകുമായിരുന്നു. ആ ദുരന്തമാണ് ഇപ്പോഴെങ്കിലും ഈ Chenthamara കസ്റ്റഡിയിൽ വന്നതുകൊണ്ട് ഒഴിവായത് എന്നതാണ് ഈ പ്രതിയുടെ മൊഴികളിൽ നിന്നും വ്യക്തമാവുന്ന കാര്യം. എന്താണ് ഈ പ്രതി കസ്റ്റഡിയിൽ നടത്തുന്ന വിശദ നടത്തുന്ന വെളിപ്പെടുത്തലുകൾ, നീക്കങ്ങൾ, പോലീസിന്റെ അടുത്ത ഘട്ടം നീക്ക അന്വേഷണം അതെങ്ങനെ പോകുന്നു?
സജിത്ത്, ഈ പ്രതി Chenthamara പോലീസിനോട് കസ്റ്റഡിയിലിരിക്കെ പറയുന്ന മൊഴികളുടെ കുറച്ച് ഭാഗങ്ങളാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മൂന്ന് പേരെ കൂടി കൊല്ലാൻ താൻ ഉദ്ദേശിച്ചിരുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. തന്റെ ഭാര്യ, മകൾ, അതേപോലെ മകളുടെ ഭർത്താവ്, അങ്ങനെ മൂന്ന് പേരെ കൂടി കൊല്ലാൻ താൻ ഉദ്ദേശിച്ചിരുന്നു. തന്റെ ജീവിതം നശിപ്പിച്ചവരെ എല്ലാം തന്നെ ഇല്ലാതാക്കലാണ് തന്റെ ഇപ്പോഴത്തെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറയുമ്പോൾ അത് വളരെയധികം ഞെട്ടിക്കുന്ന ഒന്നാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ കസ്റ്റഡിയിലായ ശേഷം അദ്ദേഹം ഈ നേരത്തെ എസ് ഡി വൈ എസ് പി എല്ലാം വ്യക്തമാക്കിയത് മൊഴിയിൽ തന്നെ പല തരത്തിലുള്ള വൈരുദ്ധ്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇയാളുടെ മൊഴിയിലെ വൈരുദ്ധ്യം എന്ന് പറയുന്നത് വിഷം കഴിച്ചു എന്ന് ഇയാൾ പറയുന്നു. പക്ഷേ അത്തരത്തിലൊരു പരിശോധനയിൽ വിഷം കഴിച്ചതായിട്ടും ഡോക്ടർമാർക്ക് കണ്ടെത്താനായിട്ടില്ല. പിന്നെ ഈ മൊഴിയിൽ പറയുന്നത് പെട്ടെന്നുള്ള പ്രകോപനത്താൽ ഈ കൃത്യം ചെയ്തു എന്ന തരത്തിലാണ്. പക്ഷേ നേരത്തെ തന്നെ ഈ കഴിഞ്ഞ ദിവസം സുധാകരനുമായിട്ട് ഇയാൾ വാക്കുതർക്കമുണ്ടായതിന്റെ കുറച്ച് വിവരങ്ങളൊക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. അതായത് കൊല്ലപ്പെട്ടതിന് തലേദിവസം സുധാകരനുമായിട്ട് ഇയാൾ വാക്കുതർക്കം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇയാളുടെ മൊഴിയിലെ കൃത്യമായ വൈരുദ്ധ്യങ്ങൾ പലതായിട്ടുണ്ട്. ഒന്ന്, കൃത്യമായ ചില ഉദ്ദേശങ്ങളോടെ ആകാം ഇയാൾ ഇത്തരത്തിലുള്ള മൊഴികൾ നൽകുന്നത് എന്നുള്ളതാണ്. ഒന്നുകിൽ കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള മൊഴികൾ നൽകുന്നതിലൂടെ പോലീസിനെ സംബന്ധിച്ച് ഇയാളൊരു സ്ഥിരം കുറ്റവാളി അല്ലെങ്കിൽ ആസൂത്രിതമായിട്ട് കുറ്റകൃത്യം ചെയ്യുന്ന ആൾ അല്ല എന്ന ഒരു ചിത്രം കോടതിക്ക് മുമ്പിൽ എത്തിക്കാനുള്ള ഇയാളുടെ നീക്കത്തിന്റെ ഭാഗമായിട്ട് വേണം. ഇയാൾ ആദ്യമായിട്ടല്ല കൊലപാതകം ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊലപാതകം ചെയ്തതാണ്. അതിനുശേഷം അയാൾ ജയിലിലും പോയതാണ്. ഒരുപക്ഷെ ജയിലിൽ നിന്ന് ഇയാൾ ഈ കുറ്റകൃത്യം ചെയ്ത് പുറത്തിറങ്ങുന്നതിന്റെ രീതികളും മറ്റു കുറ്റവാളികളെ കൂടെ ഇടപഴകുമ്പോൾ എങ്ങനെ ഇതിലൊരു ലൂപ്പ് ഹോൾസ് ഉണ്ടാക്കാമെന്നതിൽ കൃത്യമായ ഒരു ധാരണ ഇയാൾക്ക് ഉണ്ടായിട്ടുണ്ടാകുമെന്ന് കരുതണം. അതുകൊണ്ട് തന്നെ ആസൂത്രിതമായൊരു കുറ്റകൃത്യം എന്നത് കോടതിക്ക് മുമ്പിലെത്തുമ്പോൾ അത് വലിയ ഗ്രേവ് ഒഫൻസാണ്. പക്ഷേ ആകസ്മികമായിട്ട് പെട്ടെന്നുണ്ടായൊരു കുറ്റകൃത്യം എന്ന് പറയുമ്പോൾ അത് രണ്ടാണ്. അപ്പോൾ അത്തരത്തിൽ താൻ ചെയ്ത ഈ ഇരട്ടക്കൊല, മനസാക്ഷിയെ ഞെട്ടിച്ച ഈ ഈ ഇരട്ടക്കൊല ആകസ്മികമായി സംഭവിച്ചതാണെന്ന തരത്തിൽ ഇയാൾ ഇപ്പോൾ തന്നെ മൊഴി നൽകി അത്തരത്തിലൊരു വഴി തിരിച്ചുവിടാനുള്ള ശ്രമം പ്രതിയുടെ ഭാഗത്തുണ്ടാകുന്നു എന്ന് വേണം നമുക്ക് ഈ മൊഴികൾ കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ. രണ്ടാമതായിട്ട് ഒരു തരത്തിലുള്ള മനസ്താപവും പ്രതിക്കില്ല. ഇന്നലെ രാത്രി പോലീസിന്റെ നീക്കം വളരെ തന്ത്രപരമായിരുന്നു. അപ്പോൾ പോത്തുണ്ടി മാട്ടായി ഭാഗത്ത് ജനകീയമായിട്ട് പ്രതിയെ എല്ലാവരും തിരയുമ്പോഴാണ് പ്രതിയുടെ വീട്ടിൽ നിന്ന് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. വിശപ്പ് സഹിക്കാനാകാതെ മലയിറങ്ങി വന്ന ഇയാളെ അവിടെ തന്ത്രപൂർവ്വം കാത്തിരുന്ന പോലീസ് വലയിലാക്കുന്നു. പ്രതി എത്തുമെന്ന് കരുതുന്ന എല്ലായിടത്തും പോലീസിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെ കസ്റ്റഡിയിലെടുത്ത പ്രതിയെ Nenmara പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നു. അവിടേക്ക് ആളുകൾ ഇരച്ചെത്തി ജനരോഷം വരുമ്പുകയായിരുന്നു. ഇയാളെ വിട്ടുതരണം എന്ന് പറഞ്ഞ് ജനരോഷം വരുമ്പുന്നൊരു സാഹചര്യമായിരുന്നു. പോലീസിനെ ലാത്തി വീശുന്ന സാഹചര്യം വരെ വന്നു അവിടെ. പോലീസ് സ്റ്റേഷനകത്താണെങ്കിലും ഇയാൾ ചിക്കനും ചോറും വേണമെന്ന് ആവശ്യപ്പെടുന്നു. തന്റെ ഒരു തരത്തിലും കുറ്റബോധമില്ലാത്ത രീതിയിലാണ് ഇയാൾ പോലീസിനോട് പെരുമാറുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് ഒരു കൊടും കുറ്റവാളി, അതായത് സമൂഹത്തിന് ബാധ്യതയാകുന്ന, ഭീഷണിയാകുന്ന, ആരെ വേണമെങ്കിലും കൊല്ലാവുന്ന ഒരു കൊടും കുറ്റവാളിയാണ് ചെന്താമര എന്ന് വ്യക്തമാക്കുന്ന മൊഴികളും അതിന്റെ സാഹചര്യത്തിലുള്ളതൊക്കെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എന്നാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പാലക്കാട് എസ് പി ചെന്താമരയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കാണുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിൽ എന്തെല്ലാം ഭാഗമാണ് പോലീസ് ഔദ്യോഗികമായിട്ട് ഇതിൽ പറയാനുള്ളത്? ഈ കേസിന്റെ നാൾ വഴി, ഇതിന്റെ സ്വഭാവം, ഇയാൾ പറഞ്ഞ മൊഴി വിശ്വസനീയമായിട്ട് എടുക്കുന്നുണ്ടോ, ഇതിലെ വൈരുദ്ധ്യങ്ങൾ എന്തെല്ലാമാണ്, ഇനിയുള്ള മറ്റ് നടപടികൾ, ഇതിലൊക്കെ കുറിച്ചൊരു കൃത്യമായ വിവരം അല്പസമയത്തിനകം തന്നെ പോലീസിന്റെ ഭാഗത്ത് നമുക്ക് ലഭിക്കുമെന്നാണ് മനസ്സിലാക്കാനാവുന്നത്. ഉച്ചയ്ക്ക് ശേഷമാണ് ഇയാളെ ആലത്തൂരിലെ കോടതിയിൽ ഹാജരാക്കുക. എന്നാണെങ്കിലും പോലീസിന്റെ ഭാഗത്തുനിന്ന് ആദ്യഘട്ടത്തിലുണ്ടായ, അതായത് ഈ പ്രതി ജാമ്യ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് ആ മേഖലയിൽ എത്തിയെന്ന നാട്ടുകാരുടെ പരാതി ലാഘവത്തോടെ എടുത്തത് നൽകിയത് വലിയ നഷ്ടമാണ്, ഒരു നാടിനൊന്നാകെ ഞെട്ടിപ്പിക്കുന്ന നഷ്ടമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും അതിന് ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥ സ്ഥലം മാറ്റിക്കൊണ്ടും പോലീസ് ഈ പ്രതിയെ കസ്റ്റഡിയിലെടുത്തുകൊണ്ട് നീതി നിർവഹണം നട നടക്കുന്നു എന്ന് ഉറപ്പാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. എന്നാണെങ്കിലും അല്പസമയത്തിനകം തന്നെ എസ് പി മാധ്യമങ്ങളെ കാണുമ്പോൾ നമുക്ക് വളരെ വിശദമായിട്ട് തന്നെ ഇക്കാര്യത്തിൽ പോലീസിന്റെ വിശദീകരണം മനസ്സിലാക്കാനാകും. സജിത്.
യെസ്, അനുമോദ്, അനുമോദിലേക്ക് വരാം. എന്തായാലും ഒരു അനുമോദ് സൂചിപ്പിച്ചതുപോലെ ഏറെ നാടകീയ നീക്കങ്ങളാണ് ഇന്നലെ രാത്രി സംഭവിച്ചത്. പതിനൊന്നരയോടുകൂടിയാണ് ചെന്താമര കസ്റ്റഡിയിൽ എന്ന കാര്യം പോലീസ് തന്നെ സ്ഥിരീകരിക്കുകയും മാധ്യമങ്ങളുടെ മുന്നിലേക്ക് പ്രതിയെ എത്തിക്കുകയും ചെയ്തത്. അതുവരെ നടന്നത് വളരെ നിർണായകമായ നീക്കങ്ങളാണ്, നാടകീയ നീക്കങ്ങളാണ്. കാരണം പോലീസിന് കടുത്ത വെല്ലുവിളി ഉണ്ടായിരുന്ന ഒരു കേസാണ്. കാരണം വലിയ ആക്ഷേപം നേരിട്ടു, ഒടുവിൽ പ്രതിയെ വൈകിയെങ്കിലും കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞു. പക്ഷേ പോലീസിനെതിരായി വരുന്ന ആക്ഷേപങ്ങൾ ചെറുതല്ല. കാരണം ഈ ചെന്താമര ഇത്ര അധികം ഒരു കൊടും ക്രൂരനാണ് എന്ന മുൻകാല അദ്ദേഹത്തിന്റെ അയാളുടെ റെക്കോർഡുകൾ വ്യക്തമായിട്ട് കൂടി അക്കാര്യത്തിൽ ജാഗ്രത പുലർത്താൻ പോലീസ് പരാജയപ്പെട്ടു എന്നിടത്താണ് പോലീസ് ചോദ്യം ചെയ്യപ്പെടുന്നത്. പോലീസിനും പ്രതിക്കും ഒരേ മനസ്സെന്നാണ് ചെന്താമരയിൽ നിന്നും വധഭീഷണി നേരിട്ടിരുന്ന പുഷ്പ പറഞ്ഞത്. പലതവണ പരാതി നൽകിയിട്ടും പോലീസ് തിരിഞ്ഞു നോക്കിയില്ല. പോലീസിൽ വിശ്വാസമില്ലെന്നും പുഷ്പ പറയുന്നു. തക്കതായ ശിക്ഷ നൽകണമെന്ന് പുഷ്പയുടെ അമ്മയും പ്രതികരിച്ചു.
ഇയാളിനെയും കാട്ടി മൈൻഡ് പോലീസുകാർക്കുമാണ്. ഇപ്പൊ കഴിഞ്ഞ കൊല ചെയ്ത് അതേ ഇതാണ് ഇപ്പൊ ഇയാൾ കാണിച്ചത്. എല്ലാം ഞാൻ കണ്ടു എന്നാണ് ഇപ്പൊ അവര് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് അവിടെ. എല്ലാം ഞാൻ കണ്ടു, ഇതിന്റെ എല്ലാം കണ്ടിട്ട് ഞാൻ ഭക്ഷണത്തിന് വേണ്ടി അതേ സമയത്തല്ലേ ഇന്നലെ പിടിച്ച് കഴിഞ്ഞ ആ സൈച്ചേച്ചിനെ കൊന്നപ്പോഴതാണ് അയാൾക്ക് ഇവർക്ക് ഇവര് അവ അയാൾക്ക് കുറയാ, അയാളിനെ ഇവർക്ക് കുറയാ. അതുപോലെയാണ് ഇവരിപ്പോ നടത്തി വിട്ട് വന്നത്. അപ്പൊ ഈ ഞങ്ങൾ ഈ മൂന്ന് പ്രാവശ്യം പോയി പരാതി കൊടുത്തപ്പോഴും ആ പിള്ളേർ വന്ന് പരാതി ഒരു പ്രതികരണം. അപ്പൊ അയാൾക്കല്ലേ കൂട്ടു നിന്നിട്ടുള്ളൂ ഇവര്. ഞങ്ങക്ക് ചട്ടമുണ്ട്, നിയമമുണ്ട്. എന്ത് നിയമമാ പറയുന്നത്? ഒരു മനുഷ്യന്മാരുടെ ആത്മാവ് പോയിട്ട് നിയമങ്ങൾ പാലിച്ചിട്ട് എന്താ കാര്യം? ഇപ്പൊ വന്ന് നായിക ഒരു നേരം വന്ന് രണ്ടു നേരം ശരി, അയാൾ എന്ത് ചെയ്യണ? എന്തായാലും ഒരു കൊലയാളിയാണ്. ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിലാണ് നമ്മൾ വരുന്നത്. അവർ വന്ന് പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഒരു നേരം വന്ന് നോക്കിയതാണ് ഇപ്പൊ ഈ കൊല നടക്കൂ. എന്താ അത് കൊലയും കൊലയും ഒന്നും നടക്കണില്ല ലോകത്തൊന്നും പറയും. നമ്മളൊന്നും ഇപ്പൊ കരുതിയില്ല, പ്രതീക്ഷിച്ചില്ല. ഇപ്പൊ ആ ചേച്ചിനെ കരുതിയില്ല, പ്രതീക്ഷിച്ചില്ല, ഞങ്ങളത് ചിന്തിച്ചും കൂടിയില്ല. അതിനെ നടത്തി വീട്ടിനുള്ളിൽ കയറി കൊലപ്പെടുത്തിയിട്ട് പോയി. അപ്പൊ അവരും കൂടി പരാതി പറഞ്ഞു. ഞാനും മൂന്ന് പ്രാവശ്യം ഇയാൾ വന്നത് തൊട്ട് ഞങ്ങൾക്ക് പരാതിയാണല്ലോ.
പിന്നെ ഇവിടെ ഒന്നും നിങ്ങൾ അറിയിക്കാതെ അവന് വിടുകയില്ല എന്ന് പറഞ്ഞ കോടതിയല്ലേ.
നമ്മളിനി എന്ത് പ്രതീക്ഷയില്ല കഴിയുമെന്ന് പറയും.
ഇപ്പോൾ വന്ന് ഈ രണ്ടും ചെയ്തില്ല. അത് ഒരു കുടുംബത്തിലെ ഈ മാതിരി ചെയ്ത് ആ മക്കൾക്കൊന്നുമില്ലാതെ ആയില്ലേ. ആ മക്കൾക്ക് ഒരു ന്യായനീതി കിട്ടണം. ഒന്നാ അവനെ വിടാൻ പാടില്ല. ഇല്ല, അവർക്ക് കൊല്ലാൻ പറ്റില്ലെങ്കിൽ പൊതുമക്കളുടെ അടുത്ത് കൊടുക്കട്ടെ, ഞങ്ങൾ കൊന്നു കൊണ്ടുപോയി കത്തിക്കാം.
അവരിതിപ്പോ പറഞ്ഞ് ചിരിച്ചു കൊണ്ടിരിക്കുകയാണ് പോലീസുകാര്.
അവർക്ക് പാതുകാക്കും പാതുകാക്ക് കൊടുക്കും, ചോറ് കൊടുക്കും, കഞ്ഞി കൊടുക്കും, വേണം പോറ്റും പുലർത്തും, അതൊക്കെ റെഡിയാ. പിന്നെയും വിട്ടാ ഇതല്ലേ. എന്താ മോളെ പറയുന്നത് തെറ്റുണ്ട?
അതാണ് പോലീസിനെതിരെ ഉന്നയിക്കുന്ന ആക്ഷേപം. അത് കാരണം ഇത്ര അധികം ആക്ഷേപം ഉണ്ടായിട്ട് കൂടി അത് അക്കാര്യത്തിൽ ജാഗ്രത പുലർത്താൻ പോലീസിന്റെ ഭാഗത്തു നിന്ന് നീക്കം ഉണ്ടായില്ല എന്നതാണ് പോലീസിനെതിരായി വരുന്ന പ്രാദേശിക വികാരം. ചെമ്പ ചെന്താമരയുമായി ഒരു ബന്ധമില്ലെന്ന് ചെന്താമരയുടെ അമ്മാവനും അമ്മയും സഹോദരന്റെ ഭാര്യയും ന്യൂസ് എയ്റ്റിനോട് പറയുന്നു. ജാമ്യം കിട്ടാനായി തങ്ങൾ ഇടപെട്ടിട്ടില്ലെന്നും പുറത്തുവരുന്ന വാർത്തകൾ തെറ്റെന്നുമാണ് കുടുംബത്തിന്റെ പ്രതികരണം.
ചെന്താമര ജാമ്യത്തിൽ ഇറങ്ങിയത് മുതൽ ആദ്യഘട്ടം മുതൽ തന്നെ കേൾക്കുന്ന പേരാണ് ഈ ജാമ്യം നൽകാനായി സമീപിച്ചത് ഈ ജ്യേഷ്ഠനും അതുപോലെ തന്നെ അമ്മയുമാണ് എന്ന തരത്തിലുള്ള വാർത്തകളാണ് ആദ്യം മുതൽ തന്നെ വന്നിരുന്നത്. ഇപ്പൊ നമ്മുടെ ഒപ്പം ഉള്ളത് ചെന്താമരയുടെ ജ്യേഷ്ഠന്റെ ഭാര്യയാണ്. ചേച്ചി, ഈ ജാമ്യമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഒറ്റ
ചെന്താമരയാണ് ജാമ്യം നിങ്ങൾ നിങ്ങളുടെ ഭർത്താവോ അമ്മയോ, ചെന്താമരയുടെ അമ്മയോ ആണോ ജാമ്യം നൽകാൻ വേണ്ടി?
ഇല്ല ഇല്ല, ഞങ്ങൾക്ക് ഈ ജാമ്യം ഇറങ്ങിയതായിട്ട് ഞങ്ങൾക്ക് ഒരൊറ്റ ബന്ധവുമില്ല. ഞങ്ങൾ കൊടുത്തിട്ടുമില്ല, ഞങ്ങൾ ഇറക്കിയിട്ടുമില്ല. അത് എവിടെ വേണമെങ്കിലും ഞങ്ങൾ പറയാം, ഞങ്ങൾ ചെയ്തിട്ടില്ല.
ഈ ചെന്താമരയുമായിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടോ നിങ്ങൾക്ക്?
ഞങ്ങൾക്കൊന്നും അയാൾക്ക് വർഷങ്ങളായി ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് ഒരു ലവ് മാരേജ് ആയിരുന്നു. കല്യാണം കഴിഞ്ഞ് പോയിട്ട് കുറേയായി. അപ്പം അവരവിടെ, ഞങ്ങൾ ഇവിടെ തറവാട്ടിൽ ഞങ്ങളെ കുട്ടിയും കുടുംബത്തോട് ഒരു ബന്ധവുമില്ല.
ഒരു ബന്ധവും ഇല്ല.
എപ്പോഴെങ്കിലും എന്താ അമ്മയെന്ന് പറഞ്ഞ് വരും പോകും. അതല്ലാണ്ട് കഴിക്കാനോ തിന്നാനോ ഒന്നും നിൽക്കില്ല. വരും അങ്ങനെ അമ്മേൻ്റെ അടുത്ത് ഇത് തറവാട്ട് വീടായതുകൊണ്ട് അയാൾ വരുന്ന ഞങ്ങൾക്ക് അതിനെ എതിർക്കാൻ പറ്റില്ല. ഞങ്ങൾ എതിർത്തു പറഞ്ഞ് ഞങ്ങൾക്ക് ഭീഷണിയായല്ലോ, ഞങ്ങളെ വലുതും ചെയ്താലും ഞങ്ങൾക്കും പേടിയുണ്ട്, അങ്ങനെ ചെയ്ത ആളല്ലേ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ലൊരു പേടിയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഇതുപോലെ കൊല ചെയ്തിട്ട് വന്നപ്പോൾ ഞങ്ങളായിരുന്നു അതിനെ പിടിച്ചു കൊടുക്കുക കൊടുക്കുകയൊക്കെ ചെയ്ത് ഭക്ഷണം പറഞ്ഞ് വന്നിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നീ എന്നെ ഒറ്റിക്കൊടുത്തൂലേ എന്നുള്ളത് ആളോ മനസ്സിൻ്റെ ഉള്ളിൽ നല്ലൊരു വൈരാഗ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ എപ്പോഴെങ്കിലും ഇങ്ങനെ അമ്മ അമ്മ എന്നുള്ള ഇതിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും സമയത്ത് ഇങ്ങനെ വരും. വന്നാൽ അമ്മൻ്റെ അടുത്ത് രണ്ട് വർത്തമാനം പറയും, അപ്പം തന്നെ പോകും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് അയാളെ വരണ്ടെന്നോ എടുക്കണ്ടെന്നോ പറയാൻ ഞങ്ങൾക്കും പേടിയുണ്ട്. ഞങ്ങളെ വല്ലതും ചെയ്താലോ?
ഇത്തവണ ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് ചെന്താമര വന്നിരുന്നോ ഇങ്ങോട്ട് തറവാട്ടിലോട്ട്?
ജാമ്യത്തിലിറങ്ങിയിട്ട് അമ്മനെ കാണാൻ എന്താണ് ഒരു മാസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. വന്നു കണ്ടു, ഒരു അഞ്ചു മിനിറ്റ് വർത്തമാനം പറയും, അപ്പം തന്നെ അയാളുടെ വീട്ടിലേക്ക് പോകും.
അല്ലാതെ ഈ ഒളിവിൽ പോയതിനു ശേഷം ഇപ്പോ ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഇവിടെ വന്ന്
അതായത് ഈ കൊലപാതക സുധാകരനെയും അമ്മേനെയും കൊലപ്പെടുത്തിയതിനു ശേഷം ഇയാൾ വന്നിട്ടില്ല അല്ലെ?
ശേഷം ഇവിടെ വന്നിട്ടില്ല വന്നിട്ടില്ല ഇവിടെ വന്നിട്ടില്ല വന്നിട്ടില്ല.
ഇപ്പോ നിങ്ങളാണ് ഇയാൾക്ക് കൂട്ടു നിൽക്കുന്നത്, അല്ലെങ്കിൽ ജാമ്യത്തിനടക്കം നിങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള
അയ്യോ, ഞങ്ങൾ ഉള്ള അതാണ് ഞങ്ങളെ കൂട്ടിൽ നിന്നിട്ടില്ല, ഞങ്ങൾ ജാമ്യം എടുത്തിട്ടില്ല, ഞങ്ങൾ ഒന്നിനും ഞങ്ങൾ നിന്നിട്ടില്ല. അയാളെ സ്വയം ജാമ്യം എടുത്തു, അയാളെ സ്വയം ഇതായി അയാളെ വന്നിരുന്നിരിക്കുകയാണ്. ഞങ്ങളൊന്നും ഇതിനാളല്ല.
ഈ ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഒരു രോഷമുണ്ട് ചെന്താമരയുടെ അടുത്ത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
തീർച്ചയായും
അത് ചെയ്തത് വളരെ തെറ്റ് തന്നെയാണ്. ഇത് ചെയ്യാൻ പറഞ്ഞതാണോ ഇത് ചെയ്തത്? ആ കുടുംബത്തിനെ ഇതാക്കി ഞങ്ങൾക്ക് അത് ഭയങ്കര വേദനയുണ്ട്. ഇത് അവർക്ക് സംഭവിച്ചത് നമ്മൾക്ക് നമുക്ക് കുട്ടി മക്കളോടെ ഇരിക്കുന്നത് തന്നെ നല്ല വേദന, നല്ല ഇതുകൊണ്ട് ഈ ചെയ്തത് അനീതി തന്നെയാണ് ഇത് കാണിച്ചത്. അതിനുള്ള ശിക്ഷ അയാൾ പിന്നെ പിന്നെ കോടതി എന്താണ് വെച്ച ശിക്ഷ നൽകിക്കോട്ടെ, തൂക്ക് ദണ്ഡത്തിലോ ഏത് ഏത് വിധം വേണമെങ്കിലും അയാൾക്ക് ശിക്ഷ കൊടുത്തോട്ടെ. ഇങ്ങനെ ചെയ്ത ആൾക്ക് ശിക്ഷ കൊടുത്തേ മതിയാവൂ. അല്ലാതെ
ഇപ്പോ നാട്ടുകാർ പറയുന്നത് ഒന്നില്ലെങ്കിൽ വധശിക്ഷ നൽകണം, അതല്ലെങ്കിൽ ജനങ്ങൾക്ക് ഇയാളെ വിട്ടു നൽകണം എന്ന തരത്തിലാണ്, ജനങ്ങൾ കൈകാര്യം ചെയ്തോളാം എന്ന തരത്തിലാണ് പറയുന്നത്.
എന്നാണ് പറയണം.
നിങ്ങൾക്ക് എന്താണ് പറയുള്ളത്? ഈ
ഞങ്ങൾക്കിതിൽ ഒന്നും ഞങ്ങൾ പറയാൻ ഞങ്ങൾക്ക് ശിക്ഷ അത് ഏത് വിധം വേണമെങ്കിലും ശിക്ഷ അനുഭവിച്ചോട്ടെ, ഇത് ഞങ്ങൾക്ക് പറയാനുള്ളൂ. ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുകയാണെങ്കിലും അങ്ങനെ ആയിക്കോട്ടെ, അല്ലെങ്കിലോ ഏത് വിധം വേണമെങ്കിലും ചെയ്തോട്ടെ. ഞങ്ങൾക്കൊന്നും അതിൽ ഇതാകാനോ എടുക്കാനോ അതിന് അയാളെ ഞങ്ങൾക്കത് അതേ ഇല്ല. അയാൾ ചെയ്ത ശിക്ഷ അയാൾ തന്നെ അനുഭവിച്ചോട്ടെ. അയാളെ അർഹിക്കാൻ പറ്റാത്ത അതല്ലേ ചെയ്തത്. അപ്പൊ അയാൾ താൻ ചെയ്ത് അയാൾ തന്നെ അനുഭവിച്ചോട്ടെ. അല്ല
നിങ്ങളെ ഭർത്താവിനെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു ഈ ജ്യേഷ്ഠ?
ആ ഭർത്താവിനെ ഉം ഇയാളുടെ അനിയനെ കിട്ടാണ്ടായപ്പോ ഭർത്താവിനെ കസ്റ്റഡിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അയാളെ കിട്ടാണ്ടാവുമ്പോ ഏട്ടനെയല്ലേ എന്താവുക. പിന്നെ വിട്ട് അയച്ചു പറഞ്ഞു. കിട്ടിയ ശേഷം എല്ലാം ഏട്ടനെ വിട്ടു.
ഈ അമ്മ എന്താണ് പറയുന്നത് ഈ ചെന്താമരയുടെ കാര്യത്തില്? അമ്മയുടെ ഒരു
അമ്മ എന്താ വയസ്സായി തള്ള എന്താ പറയുക പറയും അതിന് എന്താ നമ്മളെന്താ പറയുക, അതെന്താ ചെയ്തത് തെറ്റ് തന്നെയാണെന്ന് തന്നെ അമ്മ പറയുന്നത്. അല്ല നല്ലതെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഈ ചെയ്തത് വല്ലാത്ത അനീതിയാണല്ലോ കാണിച്ചു കൂട്ടിയത്. ഒരു കുടുംബത്തിനെ ആണല്ലോ അങ്ങനെയാക്കിയത്. നല്ലതെന്ന് പറയോ? ഈ ചെയ്തത് തെറ്റ് തന്നെ. അവൻ ചെയ്ത തെറ്റ് അവൻ തന്നെ അനുഭവിക്കട്ടെ. ഏത് വിധം വേണമെങ്കിലും അവൻ അനുഭവിച്ചോട്ടെ, ഇതായിക്കോട്ടെ. നമ്മളൊന്നും ഇതിന് അർഹത എല്ലാം തന്നെയാണ് അമ്മേൻ്റെ അഭിപ്രായങ്ങളും.
ഈ ചെന്താമരയ്ക്ക് മറ്റാരൊക്കെയുണ്ട് ബന്ധുക്കളായിട്ട്?
ബന്ധുക്കളായിട്ട് പറഞ്ഞാൽ രണ്ട് അനിയത്തിമാര്, നാല് മക്കളാണ് അവർ. രണ്ടാണും രണ്ട് പെണ്ണും. ഒരു ഒരു അനിയത്തിന് ചാട്ടിയോട് കൊടുത്തിട്ടുണ്ട്, ഒന്നിന് എലവഞ്ചേരി കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്വന്തക്കാർ ബന്ധുക്കാർ അവർ അമ്മയായിരുമാരായിട്ട് ഒരു ഏഴെട്ട് മക്കളാണ്. അതൊക്കെ ചെറിയച്ഛന്മാരും മാമന്മാരൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നു.
ഈ ബന്ധുക്കൾ ആരും ഒരു സഹായവും ചെന്താമരക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ജാമ്യത്തിൽ ഉൾപ്പെടെ ഇറക്കാൻ വേണ്ടിയിട്ട് ബന്ധുക്കളൊന്നും
അല്ല, അവരൊന്നും അവരൊന്നും ഒന്നുമില്ല. അവരൊന്നും ഇതിന് ഇതില്ല. ബന്ധുക്കാരോ ആരും ഇതില്ല. ഇയാൾ തന്നെ ഇയാളുടെ സ്വയം അഭിപ്രായത്തിൽ സ്വയം ഇതിൽ സ്വയം ചെയ്തു കൂട്ടിയതും അതേപോലെ തന്നെ എല്ലാം അയാൾ തന്നെ അയാളുടെ തന്നിഷ്ടപ്രകാരം, അല്ലാണ്ട് ആരും ഇതിന് ഒരു ഇതുമല്ല. ഞങ്ങൾ ഒരു അതിനൊരു കൂട്ടോ ഞങ്ങൾ ഞങ്ങൾക്കതിന് പറ്റില്ല. ഞങ്ങൾ കൂട്ടും കുടുംബത്തോടെ ഇരിക്കുന്നതല്ലേ. ഞങ്ങൾക്ക് ഞങ്ങൾ തന്നെ അല്ല. അയാളുടെ മനസ്സിൻ്റെ ഉള്ളിൽ എങ്ങനെയൊക്കെ എന്ത് നമുക്കെന്താ അറിയാ, നമുക്ക് അയാളുടെ മനസ്സിനെ വായിച്ചെടുക്കാൻ നമുക്ക് പറ്റില്ലല്ലോ.
ഒരു തരത്തിൽ പോലും ഈ ജാമ്യത്തിൽ ഇറക്കുന്നത് ഉൾപ്പെടെ ഒരു തരത്തിലും ചെന്താമരയുമായിട്ട് തങ്ങൾക്ക് യോജിച്ചു പോകാൻ കഴിയില്ല, അല്ലെങ്കിൽ ഒരിക്കലും അവരെ ചെന്താമരയെ അംഗീകരിച്ചിട്ടില്ല. വരുന്ന വാർത്തകൾ ആദ്യഘട്ടം മുതൽ തന്നെ ജാമ്യത്തിൽ ഇറക്കിയത് ബന്ധുക്കളാണ്, സഹോദരനാണ് എന്നു ഉൾപ്പെടെയുള്ള വാർത്തകൾ വന്നിരുന്നു. അത് പൂർണ്ണമായും നിഷേധിക്കുക തന്നെയാണ് ഈ കുടുംബം ചെയ്യുന്നത്. ഒപ്പം തന്നെ ഈ അമ്മ, ചെന്താമരയുടെ അമ്മ ഉൾപ്പെടെ മകൻ ചെയ്തത് തെറ്റാണ്, മാപ്പർഹിക്കാത്ത ശിക്ഷയാണ് എന്ന തരത്തിൽ തന്നെയാണ് പ്രതികരിക്കുന്നത്.